നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു സ്മാർട്ട് വാച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നറുക്കെടുപ്പിലൂടെയാണ്. നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ചെയ്യാനായിരുന്നു ഇരുന്നത്. പക്ഷേ ലൈവിൻ്റെ ഒരു പ്രശ്നം വന്ന കാരണം ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് ആ സ്മാർട്ട് വാച്ച്. നമ്മളിവിടെ നറുക്കെടുപ്പിലൂടെ ലൈവായിട്ട് കാണിക്കാൻ പറ്റിയില്ല, ചില പ്രശ്നങ്ങളുള്ള കാരണം. നമ്മുടെ വീഡിയോ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് നറുക്കെടുക്കുന്നത് തുടങ്ങാം. ആരാണ് ഭാഗ്യശാലിയെന്ന് നോക്കാം. അപ്പം നമ്മൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ട 200ഓളം പേരുണ്ടായിരുന്നു. അതിൽ ഏതാണ്ട് 120 പേരോളമാണ് അതിന് എലിജിബിളായത്. കാരണം അവർ സബ്സ്ക്രൈബ് ചെയ്തു, വീഡിയോ ഫുള്ളായിട്ട് കണ്ട് കമൻറ്റ് ചെയ്തു. അവരെ നമ്മൾ പേരെഴുതി ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഡയറക്റ്റ് നറുക്കെടുക്കുകയാണ്. എല്ലാവരുടെയും പേരുണ്ട്. പക്ഷെ നമ്മൾ നറുക്കെടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമ്മൾ 3 പേരെ സെലക്ട് ചെയ്യും. ആ 3 പേരിൽ നിന്ന് നമ്മൾ വീണ്ടും ഒരാളെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. പക്ഷേ ഈ 3 പേരുടെയും പേര് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. എന്നിട്ട് ആ 3 പേരിൽ നിന്നും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് അയാൾക്ക് നമ്മൾ ഈ സ്മാർട്ട് വാച്ച് എത്തിച്ചു കൊടുക്കും കൊറിയർ വഴി 3 ദിവസത്തിനുള്ളിൽ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ എല്ലാവരുടെയും പേര് നമ്മൾ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. ആദ്യത്തെ പേര് ഇതാണ്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങളുടെ പേരാണോ ഇതെന്ന്. അപ്പോൾ ഇതാണ് നമുക്ക് കമൻറ്റ് വന്ന ആ ഒരു ID-യുടെ പേര്. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ അതേപോലെ ചുരുട്ടി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേറെണ്ണം എടുത്ത് നോക്കാം. കാരണം ഇതും എല്ലാം പല ആൾക്കാരുടെ പേരാണോ നമുക്കറിയണ്ടേ. അപ്പോൾ വേറെണ്ണം എടുത്ത് നോക്കാം. അടുത്തത് വീണ്ടും വന്നിരിക്കുകയാണ്, വേറൊരു പേരാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേരുകൾ നമ്മളിവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഇതിൽ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. എന്നിട്ട് നമുക്ക് 1 2 നൈം റോളൂടെ ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാവരുടെയും പേരുകളൊക്കെ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം കാണും, കൂടുതലും ഒരാളുടെ പേരാണോ അല്ലെങ്കിൽ എല്ലാവരുടെയും പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ സംശയം വരും. എല്ലാത്തിലും പേരുണ്ടോ എന്നൊക്കെ. അതുകൊണ്ട് നമുക്ക് 1 2 കൂടെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് പേരുണ്ട്, നിങ്ങൾക്ക് വായിച്ച് നോക്കാൻ പറ്റുന്നതായിരിക്കും. അത് നമ്മൾ വീണ്ടും അതേപോലെ ചുരുട്ടിയിടുകയാണ്. കാരണം എല്ലാം നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ 4-5 എണ്ണം തുറന്ന് കാണിക്കുകയാണ്. പേര് പലതും പല ആൾക്കാരുടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്കൊന്നുകൂടെ എടുത്തു നോക്കാം. കാരണം പലതിലും പേരില്ലാതെ ചുമ്മാ എഴുതിയിട്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പേര് ഒരുപോലെയുള്ള എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ സംശയം വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് തെളിയിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കാം. വീണ്ടും ഒരെണ്ണം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇവിടെ വേറെ ഒരു പേരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഇത് എല്ലാവരുടെയും പേര് മിക്സ് ചെയ്താണ് വന്നിരിക്കുന്നത്. അല്ല, നമ്മൾ ഒന്നിലും പേര് എഴുതാതെയോ അല്ലെങ്കിൽ ഒരാളുടെ പേര് ഒരു പ്രാവശ്യം എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. ആദ്യം ലൈവ് ചെയ്യാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നീട് നമുക്ക് ലൈവ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വീഡിയോ ലൈവ് പോലെ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയിപ്പോയി. അത് കാരണം ഒരു പഴയ ഫോണിലാണ് എടുക്കുന്നത്, അതുകൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഒക്കെ കുറവാണ്. അപ്പം നിങ്ങളൊന്ന് സഹകരിക്കുക. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മൾ നറുക്കെടുക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ 3 പേരെയാണ് ആദ്യം എടുക്കുന്നത്. കാരണം 3 പേരെ എടുക്കുന്നതെന്ന് വെച്ചാൽ 3 പേരും ഭാഗ്യശാലികളാണ്. ഇനി പിന്നീട് നമ്മൾ അതിൽ നിന്ന് ഒരാൾക്ക് സെലക്ട് ചെയ്തിട്ട് വാച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആളുടെ പേരെടുക്കാം. അത് ഞാൻ മിക്സ് ചെയ്ത് എടുക്കുകയാണ് ഒരു പേര്. ആരാണെന്ന് നോക്കാം, ആരാണ് ആദ്യത്തെ ഭാഗ്യശാലി എന്ന് നോക്കാം. ഇതാണ് അക്ഷയ കുമാർ. അക്ഷയകുമാർ എന്നാണ് ആളുടെ പേര്. ആദ്യത്തെ ആളുടെ പേര് അക്ഷയകുമാറാണ്. നമ്മുടെ ഈ വീഡിയോയിലെ ആദ്യത്തെ ഭാഗ്യശാലി അക്ഷയകുമാറാണ്. അദ്ദേഹത്തിനൊരു കൺഗ്രാജുലേഷൻ. നമ്മുടെ നറുക്കെടുപ്പിൽ ആദ്യം അദ്ദേഹത്തിൻ്റെ പേരാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ലൈക്ക് ചെയ്തതിനും ചാനലിനെ സപ്പോർട്ട് ചെയ്തതിനും സഹകരിച്ചതിനും ഒക്കെ നന്ദി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് നമ്മളിങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ആദ്യത്തെ ആൾ അക്ഷയകുമാർ എന്ന് പറഞ്ഞ ആളാണ്. നമ്മൾ ആളുടെ പേര് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി വീണ്ടും നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും പേരുകൾ കറങ്ങി വരുന്ന രീതി നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു പേരെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. അതേപോലെ തന്നെ ഇനിയും ഇതേപോലുള്ള ഒരുപാട് ഫ്രീ ഗിഫ്റ്റുകൾ, ഗീവ് അവേ ഗിഫ്റ്റുകളൊക്കെ നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പം നമുക്കിനി ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അവസാനത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. എടുത്തിരിക്കുകയാണ്. രണ്ടാമത്തെ ആരാണ് ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഒരു പേര് വന്നിരിക്കുകയാണ്. നമുക്ക് ഓപ്പൺ ചെയ്യാം. അതെവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യാണ്. അതാ ക്രൂയിസർ കോക്ക് എന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് നമ്മൾ രണ്ടാമതായിട്ട് നറുക്കെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗ്യശാലി ക്രൂയിസർ കോക്ക് എന്ന് പറഞ്ഞ ആളാണ്. ആൾക്കും കൺഗ്രാജുലേഷൻ. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്തതിന്, ലൈക്ക് ചെയ്തതിന്, ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്. നമ്മുടെ ആദ്യത്തെ ഭാഗ്യശാലി ഒരു അക്ഷയകുമാറായിരുന്നു. ആളുടെ നൈം റോൾ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ക്രൂയിസർ കോക്കിൻ്റെ ആ ഒരു നൈം റോൾ നമ്മൾ വീണ്ടും ആ ഗ്ലാസ് ബോളിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മൂന്നാമതെ ഒരു ഭാഗ്യശാലി കൂടെ നോക്കണം. ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മുടെ വാച്ചിൻ്റെ യഥാർത്ഥ അവകാശം നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ആരുടെ പേരാണ് വരുന്നതെന്ന് നോക്കാം. മൂന്നാമത്തെ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. രണ്ട് ഭാഗ്യശാലികളെ നമ്മൾ എടുത്ത് മാറ്റി ആ ഗ്ലാസ് ബോൾ വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഭാഗ്യശാലി ആരാന്ന് നമുക്ക് നോക്കാം. മൂന്നാമത് വീണ്ടും നമുക്കൊരു പേരെടുക്കാം. അപ്പം മൂന്ന് പേരെ എടുത്തതിന് ശേഷം നമ്മൾ വാച്ചിൻ്റെ യഥാർത്ഥ വിന്നർ ആരാന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. നമ്മൾ മൂന്നാമത് ഒരെണ്ണം എടുത്തിരിക്കുകയാണ്. നമുക്ക് തുറന്ന് നോക്കാം. നോക്കാം ആരാണ് പേരെന്ന്. ഇവിടെ വന്നിരിക്കുകയാണ് കാത്തു തങ്കച്ചൻ എന്നാണ് പേര് വന്നിരിക്കുന്നത്. കാത്തു തങ്കച്ചൻ. മൂന്നാമത്തെ ഭാഗ്യശാലി കാത്തു തങ്കച്ചനാണ്. അപ്പം മൂന്നാമതായിട്ട് ഈ ഒരു വീഡിയോയുടെ ലൈക്ക് ചെയ്ത അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കമൻ്റ് ഇട്ട ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത കാത്തു തങ്കച്ചനും നന്ദി അറിയിക്കുന്നു. അപ്പം ഞാനും ഈ ഒരു പേരും കൂടി നമ്മുടെ ബോളിലേക്ക് ഇടുകയാണ്. ഇനിയാണ് നമ്മൾ യഥാർത്ഥ വിജയിയെ പ്രഖ്യാപിക്കുന്നത്.
ആരാണ് നമ്മുടെ വാച്ചിൻ്റെ വിജയെന്ന് നോക്കാം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ നമ്മളൊരു പേരെടുക്കുന്നതായിരിക്കും. അതിലാരാണോ അയാളായിരിക്കും വാച്ചിൻ്റെ യഥാർത്ഥ വിജയി. ഈ മൂന്ന് പേരിൽ ആരാണ് വിജയെന്ന് നമുക്ക് നോക്കാം. ദേ ഇവിടെ നമ്മൾ എടുക്കാൻ പോവാണ്. നമ്മുടെ യഥാർത്ഥ വാച്ചിൻ്റെ വിജയെ നമ്മൾ എടുക്കുകയാണ്. മൂന്ന് പേര് നമ്മളൊരു ഒരാളെ ഇപ്പോൾ വിജയമായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരെണ്ണം അങ്ങ് എടുക്കുകയാണ്. ആരാണ് ഭാഗ്യശാലിയെന്ന് നോക്കാം. വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്യാണ്. ഇനി ഇതിൽ ആരാണ്, ഈ മൂന്ന് പേരിൽ ആരാണ് യഥാർത്ഥ വാച്ചിൻ്റെ അവകാശം നമ്മളിവിടെ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ്. ദയത്തി നമ്മുടെ അവകാശം എത്തി. ആ ഭാഗ്യവാൻ ആരാന്ന് നോക്കാം. ഞാൻ എടുക്കാൻ പോവാണ്. ആ ഭാഗ്യവാൻ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോവാണ്. നമ്മുടെ 2024 ന്യൂ ഇയറിൻ്റെ യഥാർത്ഥ വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം. ഇതേ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ വിജയ് ഇവിടെ വന്നിരിക്കുകയാണ്. അതാണ് കാത്തു തങ്കച്ചനാണ് നമ്മുടെ ഈ സ്മാർട്ട് വാച്ചിൻ്റെ, ഫ്രീ സ്മാർട്ട് വാച്ചിൻ്റെ ഈ വർഷത്തെ വിജയി. ഇപ്പോൾ കാത്തു തങ്കച്ചന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതേപോലെ നിങ്ങൾ ഈ കമൻറ്റ് ചെയ്ത അതേ അക്കൗണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരിക. അപ്പോൾ ആ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങൾ എവിടെ ഉള്ളതാണ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ബാക്കിയുള്ള ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയും നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാൻ വേണ്ടിയും. അപ്പോൾ ഈ ഒരു ലക്കി ഡ്രോയിൽ അല്ലെങ്കിൽ ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ മൂന്ന് പേരാണ് ഇതിൽ വിന്നറായത്. ആദ്യത്തെ അക്ഷയ് കുമാർ, രണ്ടാമത് ക്രൂയിസർ കോക്ക്, മൂന്നാമത്തത് കാത്തു തങ്കച്ചൻ. ഇതിൽ മൂന്ന് പേരും കൂടെ നമ്മൾ നറുക്കെടുത്തപ്പോൾ കാത്തു തങ്കച്ചൻ വിജയമായിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പങ്കെടുത്ത് വിജയിച്ച എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി അറിയിക്കുന്നു.